ടു കെ ജി വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ ഈ ചെയ്യുന്നത്. കസ്റ്റമർ ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഡിമാൻഡ് എന്നുള്ളത് ഒരു മാഷ തീമിലുള്ള കേക്ക് വേണം എന്നാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അവർ ആ ഒരു തീമിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. ലേസർ പ്രിൻ്റ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കേക്കിൽ ലേസർ പ്രിന്റിന്റെ വർക്കുകൾ വെക്കുന്ന സമയത്ത് കാണാനൊരു പ്രത്യേക ലുക്കാണല്ലേ? അതേപോലെ ഒരു ലുക്ക് ഫൈനലായിട്ട് വന്നപ്പോൾ എനിക്ക് തോന്നിയേ. ഈ ഒരു കേക്കിൽ പിന്നെ ഞാൻ കൊടുത്തിട്ടുള്ളത് കുറച്ച് ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. ഇതൊക്കെ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ടോപ്പ് കുറച്ച് ബ്ലാങ്ക് ആയത്ത പോലെ തോന്നി. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് വൈറ്റും പിങ്കും ആയിട്ടുള്ള ഫോക്സ് ബോളാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മോളുടെ സെക്കൻഡ് ബർത്ത്ഡേ ആണേ. ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് കൊടുത്തിട്ടുള്ളത് ഒരു ത്രീ ടയർ കേക്കായിരുന്നു. അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ലിങ്ക് ഞാൻ താഴെ ഇവിടെ ടാഗ് ചെയ്തേക്കാട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ.